അങ്ങേയറ്റം അവജ്ഞയോടെ ആസിഫ് അലിക്ക് ഒരു ഷേക്ക് ഹാൻഡ് കൊടുക്കുന്നത് പോകട്ടെ, മുഖത്തേക്കൊന്ന് നോക്കാനോ ഒന്ന് ചിരിക്കാനോ തയ്യാറാവാത്ത ഈ സംഗീത സംവിധായകൻ ആസിഫ് അലി അപമാനിക്കുകയായിരുന്നില്ല. ആ വേദിയിൽ സ്വയം അപമാനിതനാവുകയാണ്, അപഹാസ്യനാവുകയാണ്.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
അല്ല, എനിക്ക് വിഷമമുണ്ട്. ഈ ഒരു സിറ്റുവേഷൻ ഉണ്ടായതിൽ വിഷമമുണ്ട്.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
പിന്നെ എൻ്റെ പേര് മാറ്റി വിളിച്ചു, അവിടെ വേറൊരു പേരിൽ തന്നെ അനൗൺസ് ചെയ്തു. പിന്നെ അപ്പം എൻ്റെ ഒരു മാനസികമായ അവസ്ഥ വേറെയായിരുന്നു അവിടെ.
സാർ, അത്
കാര്യം ഞാൻ അത് കഴിഞ്ഞിട്ട് പിന്നെ ജയരാജിയുടെ ആ മൊത്തം പടത്തിൻ്റെ ക്രൂസിനെ വിളിച്ചപ്പോൾ എൻ്റെ പേരിൽ ഉണ്ടായിരുന്നു. എന്നെ വിളിക്കാതിരുന്നപ്പോൾ തന്നെ എനിക്ക് മാനസികമായി ഞാൻ തളർന്നു പോയി. ആക്ച്വലി സത്യം പറയാം.
പാവം.
അശ്വതി അടുത്ത് പോട്ടെ എന്ന് ചോദിച്ചപ്പോഴാണ് ഞാനപ്പോൾ പറഞ്ഞു, ഞാനും ജയരാജിയുടെ പടത്തിൽ ഞാനായിരുന്നു മ്യൂസിക് അറിയുള്ളത്. അയ്യോ അയ്യോ, അപ്പോഴാണ് പറഞ്ഞത് സോറി രമേഷ് ജി, അത് മൊമെൻ്റോ വാങ്ങിച്ചു പോയാൽ മതി.
അതെനിക്കിഷ്ടമില്ല.
അങ്ങ് നേരിട്ട ഒരു വേദനയ്ക്ക് ആസിഫ് അലി എന്ത് പിഴച്ചു സാർ?
താഴെയല്ലേ ഉള്ളത്?
അങ്ങ് നേരിട്ട ഒരു അസ്വസ്ഥതയ്ക്ക്, ഒരു അതൃപ്തിക്ക് ആസിഫ് അലി എന്ത് പിഴച്ചു സാർ? ഞാൻ
അതൊന്നും എനിക്കറിയാൻ മേല.
അങ്ങ് ആ സമയത്ത് ആ സിറ്റുവേഷനിൽ ആസിഫിനോട് കാണിച്ചത് മര്യാദകേടെന്ന് വാക്യം പറയില്ല, പക്ഷേ അങ്ങേയറ്റം ഒരു നിരാശാജനകമായ ആറ്റിറ്റ്യൂഡായി പോയി ശ്രീ രമേശ് നാരായണൻ.
ഇത് വല്ല എടങ്ങേറായല്ല.
ആസിഫിൽ നിന്ന് ഞാൻ മൊമെന്റോ സ്വീകരിച്ചു. അതിനുശേഷം എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു, നമ്മൾ 3-4 ദിവസം ഇരുന്ന് വർക്ക് ചെയ്ത് ജയരാജും കൂടെ വരണം. അപ്പൊ ജയരാജ് വരുന്ന സമയത്ത് ആസിഫ് അവിടുന്ന് മാറി. കാര്യം ആസിഫിനെ എനിക്ക് സത്യമായിരുന്നു, ആസിഫിനെ എനിക്ക് മൈൻഡ് ചെയ്യാൻ പറ്റിയില്ല.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
ആ ഒരു സിറ്റുവേഷനിൽ ഞാൻ അനുഭവിച്ച ഒരു പെയിനുണ്ട്. കാര്യം എൻ്റെ പേര് മാറ്റി വിളിക്കുന്നു, എൻ്റെ പേര് വേറൊരു പേരിൽ എന്നെ വിളിക്കുന്നു. അപ്പൊ ഞാൻ എന്ത് കരുതും?
നിനക്കിതെങ്ങനെ സഹിക്കാൻ കഴിയും ജോസേ?
അങ്ങ് ആസിഫ് അലിക്ക് ഒരു ഷെയ്ഖാൻ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ആസിഫ് അലി എന്ന ഒരു മനുഷ്യൻ അവിടെ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് അങ്ങ് അറിയുന്നത്, അങ്ങ് നടിക്കുന്നതേ ഇല്ല, അങ്ങ് അറിയുന്നതേ ഇല്ല. അങ്ങ് അതിനെ പൂർണ്ണമായി അങ്ങ് അവഗണിച്ച് കളഞ്ഞ് അങ്ങ് അങ്ങയുടെ സുഹൃത്തായ ജയരാജനെ വിളിക്കുകയാണ്.
മോശമായിപ്പോയി, വളരെ മോശമായിപ്പോയി.
തീർച്ചയായിട്ടും Asif is like my son.
എന്തോ എങ്ങനെ
എനിക്കേ പറയാനുള്ളൂ.
തെറ്റാണ് സാർ.
എൻ്റെ മക്കളെ പോലെയാണ്.
ഇല്ല, മക്കളെ പോലെ ഒരാളെ അങ്ങനെ അവഗണിക്കുമോ സാർ?
അങ്ങനെയാണ് ഉള്ളത്. അത്
അങ്ങയുടെ മക്കളെ പോലെ ഒരാളാണെങ്കിൽ എന്താ താരതമ്യേന ചെറുപ്പക്കാരനായ ഒരു യുവാവായ 10-15 വർഷം സിനിമയിൽ നിൽക്കുന്ന ഒരുപാട് ഒരുപാട് സിനിമകൾ ചെയ്ത ഒരാൾ അങ്ങേ അടുത്തേക്ക് വരുമ്പോൾ അങ്ങനെ ഒരാളേ ഇല്ല എന്ന് കരുതി അങ്ങ് ജയരാജനെ വിളിക്കുമോ സാർ?
ഞാൻ പറഞ്ഞല്ലോ ഒരബദ്ധം.
മകനൊന്നും വലിയ വാക്കുകൾ പറയില്ല.
തീർച്ചയായിട്ടും ഞാൻ ഒരിക്കലും ഞാൻ ആസിഫിനെ, എൻ്റെ തെറ്റ് തന്നെയാണത്. I am accept my തെറ്റ്, എൻ്റെ മൈ തെറ്റ് എന്താ സംഭവിച്ചിട്ടുള്ളതും കണ്ടില്ല.
I am the sorry അളിയാ, I am the sorry.
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ?